നമസ്കാരം.
गोडसे ने गांधी जी को गोली से मारा। गोडसे इस संविधान के खिलाफ था। जब उसने गांधी जी को गोली मारी, उसके दिल में गांधी जी से नफरत क्यों थी, गुस्सा क्यों था? क्योंकि गांधी जी ने यह संविधान की सोच की विचारधारा के लिए अपनी पूरी जिंदगी दी। यह लड़ाई चल रही है।
അങ്ങനെ ഇന്നത്തെ പപ്പു ജോക്സ് വന്നിട്ടുണ്ട്. ഇത് ബീഹാറിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ വോട്ട് ചോരി യാത്ര എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. കുറേ ദിവസം കൊണ്ട് തേരാപ്പാര നടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് തള്ളി വെച്ചതാണ്, പുതിയ ജോക്സാണ്. കുറേ ദിവസമായിട്ട് ഇത് തന്നെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നെന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. എന്തിനാണ് ഗാന്ധിയെ, മഹാത്മാഗാന്ധിയെ എന്തിനാണ് ഗോഡ്സെ കൊന്നത് എന്നതിന് പപ്പു, വിസ്പർ പപ്പു കണ്ടെത്തിയ ഉത്തരമാണ്. ഭരണഘടനയെ വെറുത്തത് കൊണ്ടാണ് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്നത്, വെടിവെച്ച് കൊന്നത് എന്നാണ് ഈ വിസ്പർ പപ്പു എന്ന ഈ RAHULGANDHI പറയുന്നത്. അല്ല, എനിക്കറിയാമല്ലോ ചൂട്ടു, ഈ രാഹുൽ എന്ന് പേരുള്ളവരെല്ലാം ഇങ്ങനെ ഇത്ര വലിയ തോൽവികളാണ്. പക്ഷേ നമ്മുടെ രാഹുൽ ദ്രാവിഡിനെ ഓർമ്മയിൽ വരുമ്പോൾ നമുക്ക് അങ്ങനെ തീർത്തു പറയാനും പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മുടെ മുന്നിൽ കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. RAHULGANDHI, Rahul Mamkootathil, Rahul Pashupalan, Rahul Easwar. അന്യായം തന്നെയല്ലേ? എന്തായാലും ഇതെന്താണ് തള്ളിമറിച്ചത് എന്ന് പറയാം. ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്നത് ഗോഡ്സെ ഭരണഘടനയെ അതിതീവ്രമായി വെറുത്തതുകൊണ്ടാണ് എന്നാണ് RAHULGANDHI തള്ളി വെച്ചിരിക്കുന്നത്. ഇനി യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. ഗാന്ധി 1948 ജനുവരിയിലാണ് കൊല്ലപ്പെടുന്നത്. ജനുവരി 30-ന് കൊല്ലപ്പെടുന്നു. 1949 നവംബർ 15-ന് ഗോഡ്സെയെ തൂക്കിലേറ്റുന്നു. 1949 നവംബർ 26-നാണ് ഭരണഘടന അംഗീകരിക്കപ്പെടുന്നത്. 1950-ൽ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. 1950-ലാണ് ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വരുന്നത്. ഗാന്ധി കൊല്ലപ്പെടുന്നത് 1948 ജനുവരി 30-നാണ്. അടുത്ത വർഷം തന്നെ നവംബർ 15-ന് ഗോഡ്സെയെ തൂക്കിലേറ്റി. പിന്നെ എങ്ങനെയാണ് ഈ ഭരണഘടനയെ ഗോഡ്സെ വെറുത്തതുകൊണ്ടാണ് ഗാന്ധിയെ വധിച്ചതെന്ന് പറയുന്നത്? ഗാന്ധി വധിക്കാനുള്ള കാരണങ്ങളൊക്കെ അദ്ദേഹം തന്നെ നേരത്തെ കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ തള്ളിമറിക്കുമ്പം ഈ വർഷവും ഈ മാസവും കണക്കുമെല്ലാം ഈ വിസ്പർ പപ്പുവിന് തെറ്റുന്ന ആദ്യമായിട്ടൊന്നുമല്ല. 2019 മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി 2020 വന്ന് തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഒരു മാസം പോലും തികച്ചായിട്ടില്ല. ഇയാളുടെ PR ടീമുണ്ടല്ലോ, വളരെ കഷ്ടപ്പെട്ട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ എടുത്ത് ഇയാളെ ട്രെയിൻ ചെയ്യും. ഇതെല്ലാം പഠിപ്പിച്ച് കൈയെടുക്കേണ്ടത് എങ്ങനെയാണ്, സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, ഏത് കയ്യിലാണ് ഭരണഘടന പിടിക്കേണ്ടത്, ഇതെല്ലാം അവർ പഠിപ്പിച്ചു വിടും. പക്ഷേ ഈ കീ കൊടുത്ത റോബോട്ടാണെങ്കിലും കൃത്യമായിട്ട് അതുപോലെ തന്നെ പറയും. പക്ഷേ ഇത് മനുഷ്യനും വേറെന്തോ കൂടെ കൂടിക്കലർന്നാലേ തെറ്റുപറ്റും സ്വാഭാവികമായിട്ട്. എങ്ങനെയൊക്കെ പഠിപ്പിച്ചു വിട്ടെന്ന് പറഞ്ഞാലും ഇയാൾ വന്നിട്ട് അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ വർഷം തെറ്റും, മാസം തെറ്റും, സ്ഥലം തെറ്റും, എല്ലാം തെറ്റും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ആകപ്പാടെ ഒരു മാനസിക വിഭ്രാന്തിയിൽ നിൽക്കുന്ന സീനിയർ രാഹുലും കാമപ്രാന്തൻ എന്നൊക്കെ ഇപ്പം തന്നെ ആളുകൾ വിളിച്ചു തുടങ്ങിയിരിക്കുന്ന, കോഴി എന്നൊക്കെ വിളിച്ചു തുടങ്ങിയിരിക്കുന്ന ജൂനിയർ രാഹുലും കൂടെ കോൺഗ്രസിൻ്റെ 16 അടിയന്തരം നടത്തും എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. പോക്ക് ഇതാണെങ്കിൽ.